ആര് ആര്? ഇതാ നിങ്ങ പിരാന്തൻ ചാലിലാണോ? അതെയാ, എന്റെ ഓളെ വീടുണ്ട് പിരാന്തൻ ചാലില്, നിങ്ങൾക്കറിയാ? അറിയില്ലേ? ആ പിരാന്തൻ ചാലിലെ കുന്നുമ്മല്, ആ കുന്നുമ്മല നടുക്കത്തെ വീട്ടില് നടുക്കത്തെ തിമ്മനില്ലേ, തിമ്മണ്ടൻ, ആ തിമ്മേട്ടന്റെ നടുക്കത്തെ മോളില്ലേ, രണ്ടാമത്തെ മോള്, ആ തടിച്ചോള്, ആ വെളിച്ചോള്, ആ നല്ലിയോള്, അത് എന്റെ ഓളാണ്. ഇപ്പല്ല, ഞാൻ ഓളെ വിട്ടു. ഓളൊപ്പരൊന്നും ജീവിക്കാനാവൂല കേട്ടോ അപ്പാ, അതുകൊണ്ട് വിട്ടതാണ്. അത് ഞാൻ കാര്യം പറയാം. എല്ലാം നമ്മളെ അച്ഛൻ്റെ ഇഷ്ടമാണ്. അച്ഛനിപ്പം എന്നോട് മോനെ എനിക്ക് ആ പെണ്ണ് വേണ്ട എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട. അല്ല മോനെ അത് നല്ല പെണ്ണാണ്, നിനക്ക് കൂടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ എനിക്ക് ആയിക്കോട്ടെ. എല്ലാം നമ്മുടെ അച്ഛൻ്റെ ഇഷ്ടമാണ്. ഓള അച്ഛൻ പറഞ്ഞു ഓളെ ഒഴിവാക്കിയേ, എനിക്കതാ നല്ലതെന്ന്. അത് മാത്രമല്ല, ഓളെ ഒഴിവാക്കാൻ വേറെയും കാരണമുണ്ട്. ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഓളെന്നെ രാത്രി വല്ലാണ്ട് ദ്രോഹിക്കലുണ്ട്. എന്നിട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു നീ ഓളെ ആടെ കൊണ്ടാക്കിയേ. അങ്ങനെയാണ് ഞാൻ ഓളെ ആടെ കൊണ്ടാക്കുന്നു. കൊണ്ടാക്കിയിട്ട് കുറേ ദിവസം കഴിയുമ്പോൾ എല്ലാവരും പറയുന്നു എന്തിനാ ഓളെ വിട്ട് പോവാതെ, എന്തിനാ ഓളെ വിട്ട് പോവാതെ. അങ്ങനെ ഞാൻ ഒരു ദിവസം ഓളെ വീട്ടിൽ പോയി. രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ ആടെ നല്ല സ്വീകരണം തന്നെ. ചായയും പലഹാരം തന്നു, ഉച്ചക്ക് ചോറാക്കി തന്നു, വൈകുന്നേരം കോഴിയിറച്ചിയും കൂട്ടിയിട്ട് ചോറും തന്നു. എന്നിട്ടോ ആടെ കട്ട വെച്ച വീടാണ്, രണ്ട് മുറി, ഒരു മുറിക്കേ വാതിലില്ലു. ആ വാതിലില്ലേ മുറി അവര് വീട്ടുകാരെ ഉപയോഗിക്കൂല, വേറെ ആർക്കും കൊടുക്കൂല കേട്ടോ. ഒരണങ്ങനാന്ന് വന്നതെന്ന് വിചാരിച്ചാലും ആ മുറി തരൂല. എന്നിട്ട് ആ വാതിലില്ലാതെ മുറിയില് ഞങ്ങൾക്ക് പായിട്ട് തന്നോള്. ഞാൻ അവിടെ കിടക്കുകയും ചെയ്തു. കുറേ ഉറക്കോട് പറ്റുമ്പോ എന്റെ മേക്കുണ്ട് എന്തോ ഒരു കനം വന്നു വീഴുന്നു. അപ്പൊ ഓള് വന്നിട്ട് കിടന്നിട്ട് എന്റെ മേക്ക് കാലെടുത്ത് വെച്ചത്. ആരോട് പറയാൻ പറ്റുവാ, നാണക്കേട്. ഞാൻ എന്നപാടും അവിടെ നിന്ന് എണീച്ചിട്ട് മുറ്റത്ത് കഴിഞ്ഞു അറിയത്ത് കൂടെ അറിയത്തേക്ക് വന്നിട്ട് എന്നെ പിടിച്ച് ഭരിക്കുന്നു. ഞാൻ എന്നിട്ട് എന്താക്കിന്നറിയാ, ഞാൻ അവിടെ നിന്ന് എണീച്ച് റോഡിന്റെ ഇപ്പുറത്തെ ബക്കറി മാപ്പിളരെ പീടിയുണ്ട്. ആ പീടിയിൽ പോയിട്ട് അവിടെ ഒരു ബെഞ്ചുണ്ട്. ആ ബെഞ്ച് മേലെ കിടന്ന് പൊലത്തി.
കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ എല്ലാം പെണ്ണുങ്ങളെ ഒപ്പരം ജീവിക്കാനാവുക? അന്ന് ഞാൻ ആടുന്ന് വിട്ടതാണ്. അതിനുശേഷം അങ്ങോട്ട് പോയിട്ടില്ല. അതിനുശേഷം ഞാൻ രണ്ട് മംഗലം കഴിച്ചു. ഒരിക്കൽ കഴിച്ചത് ഇവളെ പോലത്തെ ഓളന്നെ, ഓളെയും വിട്ടു. ഇപ്പൊ എൻ്റെ ഓടുണ്ടല്ലോ, ഒരു കച്ചറിയുമില്ല, നല്ല സ്വഭാവമാണ്, അടങ്ങി കിടക്കും, ഒരു ചോരയുമില്ല. ഓള് നമ്മളെ പിടിക്കാനും വിളിക്കാനും ഒന്നും വരൂല. നല്ല മാതിരിയാണ്. നല്ല പണിക്ക് പോവും, പണിക്ക് പോയിട്ട് കൊണ്ടുവരും, കൊണ്ടു തരും. പിന്നെ രാത്രി സിനിമക്കെല്ലാം പോവാൻ ഞാൻ എന്നെ ഒപ്പരം പോകണമെന്നൊന്നുമില്ല, വേറെ ആരായിട്ടും കൂട്ടിയിട്ട് പോവാണ് നിങ്ങളൊപ്പരം. എന്നിട്ട് രാ- രാത്രി ആയാലും പന്ത്രണ്ട് മണി ആയാലും വീട്ടിലെത്തും. അങ്ങനത്തെ നല്ല മാതിരി പേർത്തിയാണ് കേട്ടോ. അപ്പോ നിങ്ങളെ ഭ്രാന്തഞ്ചാലിലത്തെ ആ കൊള ഒരു കാലത്തും വിശ്വസിച്ചുകൂടാ കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്.
ആഹാ, അപ്പൊ അത് ശരി, നീയാന്ന് ഈ നാരായണൻ എന്ന് പറഞ്ഞാൽ നീയാന്നല്ലേ? എൻ്റെ വമ്പാ, ഇങ്ങനത്തെല്ലാം പണിയുണ്ടല്ലേ? അത് ശരി, ഇങ്ങനെയാണ് അല്ലേ? സ- നിന്റെ നിന്നെപ്പറ്റി ആരല്ലോ പറയുന്നത് ഞാൻ കേട്ടിനി, ഇപ്പൊ നേരിൽ കണ്ടു, സന്തോഷായി. നീയാന്ന് മിടുക്കൻ. ഇങ്ങനെ ആയിരിക്കണം മംഗലം കഴിച്ചാൽ. മംഗലം കഴിച്ചാൽ ഇങ്ങനെ ആയിരിക്കണം. പിന്നെ ഇങ്ങനത്തെ പെണ്ണുങ്ങളെയൊന്നും ഒന്നിച്ച് നിർത്തിച്ചൂടാ. അതുകൊണ്ട് സന്തോഷം, എനിക്ക് നിന്നോട് നല്ല ഇഷ്ടം കേട്ടാ. നമുക്ക് ഇന്ന് നീ ഏതായാലും പോട്, നമുക്ക് ഇനി കാണാം. ഇനി എപ്പെങ്കിലും സൗകര്യം പെടുമ്പം വരാം. നമുക്കിവിടെ തമാശയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കാല കേട്ടാ. ആയിക്കോട്ടെ, ശരി എന്നാൽ.